രാവിലെ 10 മണിക്കുള്ള കാഴ്ച കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജോബിൻ്റെ ഡേ ഇൻ my ലൈഫാണ്. ഒരു ദിവസം ഇവൻ ഉറങ്ങി തന്നെ ഇങ്ങനെ തീർക്കും കേട്ടോ. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലീവും കാര്യങ്ങളൊക്കെയാണ്, പിന്നെ ക്ലൈമറ്റും സൂപ്പറാണ് കേട്ടോ. അത് കാരണമാണ് ഈ ഉറക്കം കാണുന്നത്. ആ റൂമിൽ നിന്ന് ഉറങ്ങി എണീറ്റ് വന്ന് ഇവിടെ കിടന്ന് ഉറങ്ങുന്ന കേട്ടോ. അപ്പോൾ ഇവന്മാർ ഇത് കണ്ടേച്ച് ദേ വന്ന് കിടക്കുന്നതാണ്. ഇത് നമ്മുടെ റോയിയാണ്. റോയി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്ത് ഇറക്കി വിടുന്നതാണ്. കതകൊക്കെ തട്ടിപ്പൊളിച്ച് അകത്ത് കയറി വരും, പിന്നെ ഇങ്ങനെ കയറി കിടന്ന് ഉറങ്ങും. ഒരാളെ കണ്ടോ പില്ലോ ഒക്കെ വെച്ചാണ് കിടക്കുന്നത്. ആ പുള്ളിക്കാരി ചെറുത് മുതലേ പില്ലോ വെച്ച് കിടക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരാൾക്ക് കാല് വയ്യാത്ത കാരണം അവൾക്ക് നമ്മൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ട് നമ്മളിതുപോലെ പില്ലോ വെച്ച് കൊടുക്കും. അപ്പോൾ ഇവരൊക്കെ കുഞ്ഞായിരുന്നു. അപ്പോൾ ഇവരെന്നാ ചെയ്യുന്നത്, അപ്പോഴാണ് നമ്മൾ പുറത്തു നിന്നൊക്കെ ഇവരെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഇവൾക്ക് ഞങ്ങൾ എന്നാ ചെയ്യുന്നത് പറഞ്ഞാൽ ആ പില്ലോ ആ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവർ പില്ലോയിൽ കിടന്ന് ഉറങ്ങുന്നതാണ്. ദേ അടുത്തൊരാൾ കണ്ടോ ടയറിനകത്ത് ഫുള്ള് കവർ ചെയ്ത് കിടക്കുന്നതാണ്. അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ കിടന്ന് ഉറങ്ങുന്നത്. അനക്കമൊന്നുമില്ല, അങ്ങനെയാണ് കിടന്ന് ഉറങ്ങുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഡീ എന്ന് വിളിച്ചപ്പോഴേക്കുള്ള കാഴ്ചയുടെ കണ്ണൊക്കെ തള്ളി പിടിപ്പിച്ചേക്കുന്നുണ്ട്. അടുത്ത ആളുടെ കിടപ്പൊക്കെ ഉണ്ടോ, പകുതി സോഫയൊക്കെ തിന്നേച്ച് കിടക്കുന്ന കിടപ്പൊക്കെ ഉണ്ടോ, പല്ലൊക്കെ കാണാം, വായൊക്കെ തുറന്ന് ശ്വാസം വിട്ടൊക്കെ കിടപ്പാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലത്തെ കാരണവത്തിയാണ് കേട്ടോ. 7 വയസ്സായി പുള്ളിക്കാരിക്ക്. ഇത് അടുത്ത ആൾ ഇരുന്ന് ഉറങ്ങണോ വേണ്ടായോ എന്ന് പറഞ്ഞ ചിന്തയിലാണ്. ഈച്ച വന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ ഇച്ചിരി നേരം ജനാലയൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇച്ചിരി ഈച്ച വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഉറങ്ങണോ വേണ്ടായോ എന്ന് പറഞ്ഞിട്ടുള്ള ഇരിപ്പും കാര്യങ്ങളൊക്കെയായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ആശുവാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടേച്ച് എണീറ്റിരുന്ന കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉറക്കപ്പിച്ചിൽ വാലാട്ടുന്നൊക്കെയാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എല്ലാവരും എണീക്കാൻ തുടങ്ങിയേ. എല്ലാവരും എണീറ്റ് ഉറങ്ങിക്കിടന്നവരെയൊക്കെ ഞാൻ വീഡിയോ എടുക്കുവാണ്. ഒരാൾ നാണം കൊണ്ട് എണീറ്റ് വരുവാണ്. ഇത് ഞങ്ങളാ റോയ്ക്കുട്ടനാണ്. റോയ്ക്കുട്ടനെ നിങ്ങൾ ഒരുപാട് വീഡിയോയിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല, ഇനി സ്ഥിരം കാണും കേട്ടോ. റോയ്ക്കുട്ടൻ ഒരു എന്താ പറയുക, ഒരു അറ്റത്തിലാണ് അവൻ്റെ സ്ഥലമൊക്കെയാണ് അവന് കൊടുത്തേക്കുന്നത്. അപ്പോൾ അവനെ ഇച്ചിരി പുറത്ത് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറെ 3 റൗഡികൾ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. 3 ചട്ടമ്പികൾ ഞങ്ങളുടെ വീട്ടിലുള്ളത് കാരണം ഇവനെ ഇറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാര്യം അവന്മാർക്ക് ഇവനെ ഒട്ടും ഇഷ്ടമല്ല. അത് കാരണം ഞങ്ങൾ എന്നാ ചെയ്യുന്നത് പറഞ്ഞാൽ ഇവനൊരു മൂലയ്ക്കായിരുന്നു ഇവന് സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഇനി സ്ഥിരം കാണാം.